എടി, നിന്നെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച് വിട്ടത് ആരാടി? ഇവിടെ ആളുകൾ വിശന്ന് മരിക്കുമ്പോ നീ ഇവിടെ പകുതി ഇഡലി വേസ്റ്റ് ആക്കുക. ഇന്നത്തെ കാലത്ത് കർഷകൻ വിളകൾ വളർത്താൻ എത്ര കഷ്ടപ്പെടുന്നു, അരി ഉണ്ടാക്കാൻ എത്ര കഷ്ടമാ, അത് കടയിൽ നിന്ന് മേടിക്കാൻ എത്ര കഷ്ടമാ. പുലർച്ചെ എഴുന്നേറ്റ് കഷ്ടപ്പാടിന്റെ കൂടെ വിയർപ്പ് മിക്സ് ചെയ്ത് അരി അരച്ച് ഇഡലി ഉണ്ടാക്കുമ്പോഴത്തേക്കും തന്നെ അയാളുടെ ജീവന്റെ പകുതി വേസ്റ്റായി പോകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരത്തി പത്ത് പേര് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പാകിസ്ഥാനിൽ രണ്ടായിരത്തി പതിനൊന്ന് പേര് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഉഗാണ്ടയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പേര് മരിച്ചു. ഇതുപോലെ എല്ലാ വർഷവും അന്നം ലഭിക്കാതെ ലോകത്തിന്റെ മുക്കിലും മൂലയിലും എത്ര ആളുകൾ മരിച്ചു പോകുന്നു എന്ന് എനിക്കറിയാം. തനിക്കറിയാമോടോ? അറിയില്ല. Uneducated, uneducated. പട്ടിണി കിടക്കുന്ന ആർക്കെങ്കിലും ഈ പകുതി ഇഡലി കൊടുത്തിരുന്നെങ്കിൽ അവർ ജീവിച്ചേനെ. ഈ പകുതി ഇഡലിയിൽ ഒരു ജീവൻ ഇരിപ്പുണ്ട്. ഉള്ളപ്പം മനസ്സിലാവില്ല, ഇല്ലാതാകുമ്പോഴേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിലും നിന്നോടൊക്കെ പറഞ്ഞിട്ട് എന്തിനാ? എല്ലാരും ശ്രദ്ധിച്ചു കേട്ടോ, ഭക്ഷണം മുഴുവൻ കഴിച്ചിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങാവൂ. ഓക്കെ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇതൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലപ്പാ. എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എന്തൊരു ടഫ് ജോബാ.
വാടാ, ഇരിയടാ, ഇരിയെന്ന് നോക്കുവാനെ.
സാരമില്ല സാർ.
ഈ റൂം നിന്റെ റൂം, നിന്റെ എന്ന് വെച്ചാൽ നിന്റെ അല്ല, ഈ റൂം എൻ്റെ. അത് പിന്നെ ഫസ്റ്റ് ടൈം നിന്നെ ഞാൻ കണ്ടപ്പോ അയ്യോ പാവം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് എൻ്റെ റൂമിൽ നിനക്ക് കിടക്കാൻ ഇത്തിരി സ്ഥലം തന്നത്. ഒരു കാര്യം നീ ഓർമ്മ വെച്ചോ, ഇവിടെ നിന്ന് പോകുന്നത് വരെ ഇത് നിന്റെ റൂമാണെന്ന ഫീലിംഗ് നിനക്കുണ്ടാവാനേ പാടില്ല.
അപ്പൊ സാറിന്റെ നാലായിരം
ഏയ് ഡൊണേഷനടാ, ഡൊണേഷൻ.
ശരി, കിടക്കാനാണ് സാർ.
അമ്മ ഒന്നും ചെയ്യരുത്. എന്തിനാ? ഏയ് സിംഹാസനം ഏതായാലും അത് രാജന് മാത്രമുള്ള, നിന്റെ സ്ഥലം താഴെ. ആ അടിയിൽ പോയി നോക്കിയാൽ മതി, കാണും.
അറിയില്ല.
മുണ്ടിനടിയിലല്ലടാ, കട്ടിലിനടിയിൽ rascal.
Sorry sir. Extra bed ഉണ്ടോ സാർ?
പായുണ്ട്, അത് വിരിച്ചു കിടന്നോ. എന്താ മോനെ ഇത്ര വേഗം ഉറങ്ങുന്നത്?
ക്ഷീണമുണ്ട് സാർ, ഉറക്കം വരുന്നു
കാല് വേദനിക്കുന്നു, ഒന്ന് അമർത്തിയേ.
സാർ. ഞാൻ ലേറ്റായിട്ട് കിടന്നാൽ എനിക്ക് കട്ടിലിൽ കിടക്കാൻ തോന്നുന്നു സാർ. എന്തിനാ സാർ വെറുതെ?
ഏ കൂടുതൽ വൈകണ്ട, വേറെ എന്തെങ്കിലും തോന്നിയാലോ?
ഉം. വാവ്. ഹും.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. നീ ചുമ്മാ നിന്റെ പാട്ടിന് ഇതുവഴി വരികയായിരുന്നു. നിന്നെ കണ്ട ഉടനെ ബൊമ്മ കാല് വഴുതി തനിയെ താഴെ വീണു, കഴുത്ത് മുറിഞ്ഞുപോയി. ഗണപതിയുടെ കഴുത്ത് ശിവൻ ഒട്ടിച്ചതുപോലെ ബൊമ്മയുടെ കഴുത്ത് നീ ഒട്ടിച്ചു. ഇത് ഞാൻ കണ്ടിട്ടേയില്ല. നിങ്ങളുടെ വലിയ മനസ്സാ. നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിഞ്ഞേ കൂടാ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ വഴക്ക് പറയാനേ പാടില്ല. വഴക്ക് പറയാനേ പാടില്ലെന്ന്. നീ ചെയ്തിരിക്കുന്ന പണി കണ്ട ചെവി കേട്ടൂടാത്ത ബദിരം പോലും തിരിഞ്ഞു നിന്ന് ചീത്ത വിളിക്കും. ഹാ, നീ അറിയാത്തതുപോലെ എടുത്തു വെച്ചാ അതിന്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് അറിയോ നിനക്ക്?
ഇവനാ ഞാൻ പറഞ്ഞ ആള്. നോക്ക്.
ആരുടെ അവൻ? റൗഡിയെ പോലുണ്ടല്ലോ.
ഏയ്, എന്തൊക്കെയാണ് വിശേഷം? കണ്ടിട്ടെന്താ മൈൻഡില്ലാതെ പോകുന്നേ? ഓ, ഇപ്പോഴും എന്നോട് ദേഷ്യത്തിൽ തന്നെയാണോ? നിന്റെ നടപ്പ് കണ്ടാ തോന്നുമല്ലോ റോഡ് നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്ന്. ആസ്വദിച്ചങ്ങ് നടന്നോ.
നോക്കടി. ആ നീതു, ആ
പിന്നീട് കാണാം, ബൈ.
ടൊമാറ്റോ ഒക്കെ വാങ്ങ്, സ്കിന്നിന് നല്ലതാ. എടുത്ത സാധനമൊക്കെ ഇവിടെ ഇട്ടിട്ട് പോവാണോ? ഏയ് Madhuri Dixit, blue colour Tom and Jerry വിളിക്കുന്ന കേട്ടില്ലേ? തിരിഞ്ഞു നോക്ക്. ഇങ്ങി വാ, ഒരു ചായ കുടിച്ചിട്ട് പോവാം. മധുരം കൂട്ടിയിട്ടിട്ട്. Sir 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 ആ
എടാ പൊട്ടാ, കൈ തിരുമ്മിത്താടാ.
സാർ
മോനെ, ഇത് ടൈഗർ മോനെ, ടൈഗർ.
സാർ
എന്ത് പൂവിനെ തഴുകുന്ന പോലെ തഴുകുന്നത്. നീ ഫയൽവാനെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല സാർ.
ഛോ, ഇവൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? നിനക്ക് ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും ഋത്തിക്കിനൊക്കെ അറിയാമോ?
അറിയാം സാർ.
അവരെ പോലത്തെ സിക്സ് പാക്ക് ബോഡിയാണിത്.
ഓ
നല്ലോണം അമർത്തി തിരുമടാ, അമർത്തി തിരുമ മോനെ, തിരുമ മോനെ. റൊട്ടിയിൽ മുട്ട വെച്ചതുപോലെ ഉണ്ടല്ലോ മോനെ. നീ ശക്തിയായിട്ട് അമർത്തുന്നതും മെല്ലെ അമർത്തുന്നതും അതിനിടയിലൊരു അമർത്തലുണ്ട്, അതറിയാമോ നിനക്ക്?
സാർ. ഇല്ല സാർ.
നീ ആദ്യം അമർത്തിയില്ലേ?
പൂവ് പോലെ.
ആ, അതുപോലെ തിരുമിയാ മതി.
ശരി സാർ.
ഡേഞ്ചറസ് ഫെലോ, കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യണം.
ഒരു ഭൂതം പോലെ ഉണ്ട് അവനെ കാണാൻ. കണ്ടാലേ പേടിയാവും. എന്റെ അമ്മോ, അവന്റെ കൈതാ ഇത്രയുണ്ട്, കണ്ടില്ലേ?
അവൻ നാട്ടീന്ന് വണ്ടിയും കയറി വന്ന് നിന്നെ ലൈനിടുവാണെങ്കി എനിക്ക് തോന്നുന്നത് അവൻ നിന്നെ കൊണ്ട് പോവുള്ളൂന്നാ.
ഡേ മിണ്ടാതിരിക്ക്, അവളെ വെറുതെ പേടിപ്പിക്കാതെ. അഞ്ജു, നിന്റെ അങ്കിളിനോട് പറയ്, എല്ലാം ശരിയാവും.
അയാൾ ഇവളുടെ അച്ഛനോടെങ്ങാനും പറഞ്ഞാ കോളേജ് കട്ട്, ഡയറക്റ്റ് മാരേജ്.
നമ്മുടെ കൂടെ അവൾ ഹോസ്റ്റലുണ്ടായിരുന്നപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, മണ്ണിൽ വീണ ബ്രെഡ് പോലെയായി.
ഇനി ഞാൻ എന്ത് ചെയ്യണോടി?
തല ഉയർത്തിപ്പിടിച്ച് പല്ല് കടിച്ച് അവന്റെ കണ്ണിൽ തന്നെ നോക്കി പറയണം, ഹേയ്, ഇനി എന്നെ ഇങ്ങനെ ശല്യം ചെയ്താലുണ്ടല്ലോ പിന്നെ അവൻ ശരിയായിക്കൊള്ളോടി.
ആ, ഞാനോ?
നീ.
വരുന്ന സ്പീഡ് കണ്ട ഉണ്ണിയാർച്ച, മതിലേരിക്കണ്ണി, ഝാൻസി റാണി, ലക്ഷ്മിബായി, കിരൺ ബേദി, ഫൂലാൻ ദേവി എല്ലാരും ചേർന്നാണല്ലോ. ലക്ഷണം കണ്ടിട്ട് കയ്യിൽ നിന്ന് വാങ്ങുന്ന ലക്ഷണമാണല്ലോ. Be alert Ashok, be strong, be strong. Hi.
എടോ, തനിക്ക് ഒരു പ്രാവശ്യം പറഞ്ഞ മനസ്സിലാവില്ലേ? എനിക്ക് ഈ ലവും ഗിവും ഒന്നും ഇഷ്ടമല്ല. ഒരാളെ ഇഷ്ടപ്പെട്ട തോന്നിയ പോലെ എന്ത് വേണം ചെയ്യാന്നാണോ?
ഞാൻ അതിന് നിന്നെ എന്ത് ബുദ്ധിമുട്ടിച്ചെന്നാ നീ പറഞ്ഞുകൊണ്ട് വരുന്നേ?
പിന്നെ അന്ന് മുതൽ ഫാൻ ആണെന്ന് പറഞ്ഞ് പുറകെ നടക്കല്ലേ? നോക്ക്, എനിക്ക് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. എല്ലാവരും എന്നെ തന്നെ ശ്രദ്ധിക്കുന്നേ. ഇത് ശരിയാവില്ല. ഇനി എന്റെ പുറകെ വന്നാൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും.
എന്താ പോലീസോ? എന്നാ ഞാനും കംപ്ലൈന്റ് കൊടുത്തേക്കാം. നീ എങ്ങനെയാ കംപ്ലൈന്റ് കൊടുക്കുന്നതെന്ന് എനിക്കറിയണമല്ലോ. ഞാൻ നിന്നെ തൊട്ടിട്ടില്ല, കണ്ണടിച്ചിട്ടില്ല, മുത്തം തന്നിട്ടില്ല. നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് പുറകെ വന്നു എന്നുള്ള സത്യം. മര്യാദയ്ക്ക് വന്ന് എന്റെ പുറകിൽ നിന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ഞാൻ ആലോചിക്കായിരുന്നു. അത് വിട്ടിട്ട് ട്രെയിൻ സ്പീഡിൽ റൂഡായിട്ട് സംസാരിച്ചാലോ?
പ്ലീസ് നാളെ മുതൽ എന്റെ പുറകെ വരരുത്. ഓക്കെ? ആ ആ ആ
ഫാനാണോ ഞാൻ? നല്ല കാര്യത്തിന് ഞങ്ങൾ എപ്പോഴും വില കൊടുക്കും. നാളെ മുതൽ നിന്റെ പുറകിൽ ഞാൻ ഉണ്ടാവില്ല, പോരെ?
Thank you.
Panipuri വാങ്ങിത്തോ. എന്തിനാ ഇങ്ങനെയൊക്കെ നോക്കുന്നേ? ഇതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ടൊരു പാനിപ്പൂരി വാങ്ങിത്തരാൻ.
ഞാനെന്തിനാ പാനിപ്പൂരി വാങ്ങിത്തരുന്നത്? ഞാൻ വാങ്ങിത്തരില്ല.
എന്താ കൈ കാശില്ലേ? എന്നാ ഞാൻ വാങ്ങിത്തരാം.
മറ്റുള്ളവർ വാങ്ങിത്തരുന്നത് ഞാൻ കഴിക്കില്ല.
ഓ, ആത്മാഭിമാനം. ശരി, നീ തന്നെ വാങ്ങിത്താ.
ഞാൻ വാങ്ങിത്തരൂല, കഴിക്കൂല.
നോക്ക്, നീ വാങ്ങിത്തന്ന എഗ്രിമെന്റ് ഓക്കെ. നാളെ മുതൽ ഞാൻ നിന്റെ പുറകിൽ വരില്ല. ഇല്ലെങ്കിൽ എന്നെ പറ്റി നിനക്ക് അറിയാലോ.
എന്റെ അമ്മോ, എന്റെ വിധി. വാ.
എന്താ ദേഷ്യത്തോടെയാണോ? സ്നേഹത്തോടെ വാങ്ങിത്തന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ.
ശരി സർ, വരൂ, പാനിപ്പൂരി വാങ്ങിത്തരാം.
ഈ കടയിൽ പോണോ ആ കടയിൽ പോണോ? ദൂരം കൂടുതലുള്ള ആ കടയിൽ പോവാം. എരിവിട്ടിട്ടുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും തോന്നരുത്.
എന്താ?
നിങ്ങൾ ഇതുപോലെ പരുക്കനായി താടി വളർത്തി പിന്നാലെ കുടുമ കെട്ടി
നോക്ക്, എന്നെപ്പറ്റി പറഞ്ഞു എൻ്റെ കുടുമയെ പറ്റി ഒന്നും പറയരുത്. കണ്ടിന്യൂ.
പോക്കിരിയെ പോലെ ഉണ്ടല്ലോ. അല്ല, അതെങ്ങനെ ശരിയാവും? നിങ്ങളെ പോലെ ഒരാളെ ഒരു പെണ്ണ് ഇഷ്ടപ്പെടുന്ന എങ്ങനെ തോന്നി?
ഇത് നിന്റെ ക്വസ്റ്റ്യൻ ആണോ അതോ ഡൗട്ടോ?
ഡൗട്ട്.
ഡൗട്ട്. നോക്ക്, സോൾജറിനെ പോലെ നീറ്റായിട്ട് ഷേവ് ചെയ്ത് വന്നിട്ട് I love you എന്ന് പറഞ്ഞ പെൺകുട്ടികൾ വീഴുമെന്നൊക്കെ പറയുന്നത് ചുമ്മയാ.
ആ
പ്രേമത്തിന് കണ്ണില്ലടോ. ഈ ലോകത്ത് ആർക്കാരോട് എപ്പോ എന്തിന് എങ്ങനെ എവിടെ വച്ച് ലവ് വരുമെന്ന് ആർക്കും അറിയില്ല. നിന്റെ കോൺസെപ്റ്റ് വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഉയരമില്ലാത്തവർക്കും കറുത്ത നിറമുള്ളവർക്കും തല്ലിപ്പൊളികൾക്കൊന്നും കല്യാണമേ നടക്കില്ലായിരുന്നു, കുട്ടികളും ഉണ്ടാവില്ലായിരുന്നു. വെളുത്ത പെൺകുട്ടികൾക്ക് ഡൗട്ട് കൂടുതലുണ്ടാവുമെന്ന് കേട്ടിട്ടുള്ളത് സത്യമായിരുന്നു. ഒരു പ്ലേറ്റ് പാനിപൂരി. ഏയ്, പാനിപൂരി എന്നാ പറഞ്ഞ, ബൊമ്മ പൊട്ടിച്ചു എന്നല്ല. ഇതാ പിടിക്ക്, പോയി വാങ്ങിട്ടോ.
നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട് വന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കാൻ ഒരു ഡയലോഗ് പറയാൻ കേട്ടോ. മിനിമം ലവ് ചെയ്ത് മീഡിയം ഡൗൺലോഡ് ചെയ്ത് മാക്സിമം കളി കളിച്ച് ഔട്ടാക്കി സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്ലെയർ ഞാനല്ല. കുറച്ച് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, കൂടുതൽ പറയുന്ന എനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമായോ?
നെക്സ്റ്റ് മന്ത് ട്വന്റി തേർഡ് എന്റെ കല്യാണമാണ്.
ഓ വാവ്,
ഇതാ ഇൻവിറ്റേഷൻ. എൻഗേജ്മെന്റിനും കല്യാണത്തിനും രണ്ടിനും എല്ലാവരും വന്ന് വിഷ് ചെയ്യണം. ഇനി ആരെങ്കിലും മിസ് ചെയ്താ അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് കട്ട്.
ഏയ് അഞ്ജു, നിനക്കെന്താ പതിവില്ലാതെ ഇത്രയും സന്തോഷം?
അത് വേറൊന്നുമല്ല, അന്ന് നിങ്ങളെല്ലാവരോട് പറഞ്ഞില്ലേ അവൻ പുറകെ വന്ന ധൈര്യമായിട്ട് അവൻ രണ്ട് കൊടുക്കണമെന്ന്. അവൻ വന്നു. ഞാൻ നല്ലത് പറഞ്ഞ് അവനെ പേടിപ്പിച്ചു വിട്ടിട്ടുണ്ട്. പാവം പേടിച്ചോടിക്കളഞ്ഞു. Madam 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 sorry madam, ദയവേത് ക്ഷമിക്കൂ മാഡം. അതെ, എനിക്കൊരു പ്ലേറ്റ് പാനിപ്പുരി വാങ്ങിത്തരുമോ പ്ലീസ് മാഡം, ഒന്ന് വാങ്ങിത്തരൂ മാഡം, മാഡം പ്ലീസ് എന്ന് റിക്വസ്റ്റ് ചെയ്തു. അവൻ റിക്വസ്റ്റ് ചെയ്തല്ലേ, ആഫ്റ്റർ ഓൾ ഒരു പ്ലേറ്റ് പാനിപ്പുരി അല്ലേ എന്നോർത്ത് ഞാൻ വാങ്ങിക്കൊടുത്തു. നോക്കിയപ്പോ അതിനുശേഷം ഇതുവരെ ഫോളോ ചെയ്തിട്ടേ ഇല്ല. ആ
എന്ത്, വെറും പാനിപ്പൂരിക്ക് വേണ്ടിയൊക്കെ ചെക്കന്മാര് പുറകെ വന്ന് തുടങ്ങിയോ?
ഹാ.
ഏയ്, അവൻ അഡിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സബ്സ്ട്രാക്ഷൻ ഇതെല്ലാം ചെയ്ത് കണ്ണുകൊണ്ട് ടോപ്പ് ടു ബോട്ടം കിലോ തൂക്കം നോക്കിയിട്ട് അവിടെ ഇവിടെ നിന്ന് വായി നോക്കി അത് വെറും പാനിപൂരിക്ക് വേണ്ടിയിട്ടാണ് പുറകെ നടന്നതെന്ന് പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
മൊത്തത്തിൽ ഞങ്ങളുടെ ഫോർമുല വർക്ക് ചെയ്തല്ലോ, തൽക്കാലം അത് മതി.
ഹാ.
ആ
എടി, നീ തന്ന നോട്ടീസ് ഞാൻ നാളെ തരാവേ. ഓക്കെ, ബൈ.
ശരി, കുഴപ്പമില്ല, ബൈ.
അവൻ എന്റെ പുറകെ വരുന്നുണ്ടോ?
ഏയ് ഹായ്.
നിനക്ക് കുറച്ചെങ്കിലും മാനോ അഭിമാനം ഉണ്ടോ? മനുഷ്യനായ മനുഷ്യത്വം വേണോടോ? പറഞ്ഞ വാക്കിനൊരു വില വേണ്ടേ? എന്റെ ട്യൂഷൻ ഫീസ് ഉണ്ടല്ലേ പാനിപ്പുരിയൊക്കെ വാങ്ങി തന്നത്. പോരാഞ്ഞിട്ട് നിന്റെ കയ്യിൽ നിന്ന് ജിലേബി വരെ വാങ്ങിക്കഴിച്ചു. I swear, നാളെ മുതൽ നിന്റെ പുറകെ വരില്ലെന്ന് പറഞ്ഞതല്ലേ?
അത്രേ ഉള്ളൂ.
നാളെ മുതൽ നിന്നെ ഞാൻ ഫോളോ ചെയ്യില്ലെന്നല്ലേ പറഞ്ഞത്?
കുറച്ചൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയേ.
നാളെ രാവിലെ മുതൽ നിന്റെ പുറകെ വരില്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെയല്ലേ പറഞ്ഞത്? നാളെ രാവിലെ നിന്റെ പുറകെ വരില്ല എന്നല്ലേ? ഉച്ചയ്ക്ക് വരില്ലെന്ന് പറഞ്ഞിട്ടില്ല, വൈകുന്നേരം വരില്ലെന്ന് പറഞ്ഞിട്ടില്ല, നാളെ വരില്ല എന്ന് പറഞ്ഞിട്ടില്ല. പാനിപൂരി വാങ്ങിത്തന്ന നിന്നെ ഞാൻ വെറുതെ വിട്ടിട്ട് പോണോ? ഞാൻ വേണമെങ്കിൽ നിനക്ക് ദം ബിരിയാണി വാങ്ങിത്തരാൻ, കഴിച്ചിട്ട് സന്തോഷത്തോടെ പൊയ്ക്കോ. രാവിലെ എഴുന്നേറ്റത് മുതൽ ഉച്ച എപ്പോ ആവുന്ന ക്ലോക്കിന്റെ മുന്നിൽ തന്നെ കാത്തിരുന്ന് ഓരോ മണിക്കൂറും ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇനി ഞാൻ പറയുന്നത് കേട്ടോ, വേണമെങ്കിൽ എഴുതി വെച്ചോ. നീ റോഡിൽ പോയാലും ഏത് ഏരിയ പോയാലും നാട് വിട്ടു പോയാലും നിന്റെ പുറകെ വരും. പാനിപ്പൂരി വാങ്ങിച്ചു തരാൻ പറയും, ബോംബെ മുട്ടായി വാങ്ങിച്ചു തരാൻ പറയും, ബിരിയാണി വാങ്ങിച്ചു തരാൻ പറയും. എന്നിട്ട് നിന്റെ പുറകെ നടക്കും ഞാൻ. നിന്റെ ആരാധകനാണോ ഞാൻ? ഫാൻ ഫാൻ ഒരിക്കൽ കമ്മിറ്റായ പിന്നെ അവസാനം വരെ കൈവിടില്ല.
നിന്റെ കയ്യിൽ നിന്ന് എനിക്കൊരു മോചനം ഇല്ലേ?
കയ്യിൽ നിന്ന് മാത്രമല്ല, കാലിൽ നിന്നുമില്ല.
പ്ലീസ് എന്റെ പുറകെ വരല്ലേ.
പറ്റില്ല.
എത്ര നാര്യസ്തു നമന്തേ പൂജ്യന്തേ തത്ര ദേവാതഃ. പെൺകുട്ടികളെ ശല്യം ചെയ്യാൻ പാടുള്ളതല്ല. പെൺകുട്ടികളെ സങ്കടപ്പെടുത്താൻ പാടില്ല. പെൺകുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അത് നല്ലതല്ല. മനസ്സിലായല്ലോ അല്ലേ?
കഴിച്ചോട്ടെ.
ഉം.
ചേട്ടാ, ഒരു മട്ടൻ ബിരിയാണി കൂടി.
ആ, ഇനി ഒന്നല്ല, രണ്ട് പ്ലേറ്റ് തിന്നോ. ഇന്ന് നിനക്ക് എന്തൊക്കെ വേണോ അതൊക്കെ വാങ്ങിത്തരാം. പക്ഷെ ഇന്നത്തോടെ ലാസ്റ്റ്. ഇനി ഒരിക്കലും എന്നെ ശല്യം ചെയ്യരുത്. ഇനി ഒന്നൂടെ വേണോ?
മതി.
കെ ആർ ഹോസ്പിറ്റൽ നാലാമത്തെ വാർഡ് മൂന്നാമത്തെ ബെഡ്. പോയിസൺ കഴിച്ച് അഡ്മിറ്റ് ആയ ഒരു കേസ്. അയാൾക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. നിനക്കറിയോ? അയാൾക്ക് എന്നോട് ഭയങ്കര പ്രേമം. ഹും, അത് പോട്ടെ, നിനക്ക് വേണോ പോയിസൺ?
അയ്യോ വേണ്ടപ്പാ.
പെൺകുട്ടികളുടെ പുറകെ നടക്കുന്നത് വിട്ടിട്ട് ഒന്ന് നന്നാവ്. മഹാന്മാര് ജനിച്ച നാടായത്. നന്ദിയെ നല്ലോണം പ്രാർത്ഥിക്ക്, ബുദ്ധിയെങ്കിലും നേരെ ആവട്ടെ. എന്റെ അങ്കിൾ ആരാന്നറിയോ?
ആരാ?
വലിയ സബ് ഇൻസ്പെക്ടറാ.
അതെയോ?
ഉം, ഒരു വാക്ക് പറഞ്ഞാ നിന്നെ പിടിച്ചകത്തിടും. പാവമല്ലേ, പോട്ടേന്ന് വെച്ചതാ.
Thank you.
നിനക്ക് ഈ തീറ്റ മാത്രമുള്ളോ പണി?
അല്ലല്ല, ഞാൻ എല്ലാ ദിവസവും ജിമ്മിലും പോകാറുണ്ട്.
ഞാൻ ചോദിച്ചത് വേറെ പണിയൊന്നും ഇല്ലേന്നാ.
എല്ലാ ദിവസവും നിന്നെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
അയ്യോ, ജോബ് ജോബ്.
അതെന്താ?
ദുട്ടുണ്ടാക്കാനുള്ള പ്ലാനൊന്നും ഇല്ലേ?
അതിനൊന്നും ഞാൻ വളർന്നിട്ടില്ല. ഞാനിപ്പോഴും ചെറിയ കുട്ടിയാ.
ആ, നിനക്കൊരു കാര്യം അറിയോ?
എന്താ?
ശല്യം ചെയ്യുന്ന വായി നോക്കികളെക്കാളും ഡീസന്റായ ചെക്കന്മാരെയാ പെൺകുട്ടികൾക്ക് ഇഷ്ടാവുക.
ആ.
ഉം. ഇനി മുതൽ നീ ഈ പോക്കിരി വേഷമൊക്കെ ഒന്ന് മാറ്റി ഡീസന്റായി നടക്ക്. ആർക്കറിയാം, ഏതെങ്കിലും ഒരു പെൺകുട്ടി ചിലപ്പോ നിന്നെ ലവ് ചെയ്യുമെന്ന്.
എനിക്ക് ലവ് ഒന്നും വേണ്ടപ്പാ, എന്റെ അമ്മ ചീത്ത പറയും.
ഉം. ഹും. ഹും. അപ്പാ, ഇപ്പൊ മനസ്സിലായി നിനക്ക്? എന്റെ മുത്തച്ഛൻ ചെറുപ്പത്തിൽ പറയുമായിരുന്നു, എത്ര ചീത്ത ആളാണെങ്കിലും നല്ല കാര്യം പറഞ്ഞ അവന് മനസ്സിലാവുന്ന്. ഇപ്പൊ നിനക്ക് മനസ്സിലായോ നീ ചെയ്തത് തെറ്റാണെന്ന്? ഹും. അപ്പൊ ഇന്നു മുതൽ I am not a star, you are not a fan. So no ragging, no following, no talking. നിന്റെ വഴി നിനക്ക്, എന്റെ വഴി എനിക്ക്. Good boy, bye.
Bye.